ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ? അങ്ങോട്ട് മാറി നിൽക്കും. ഞാനിത് വെള്ളത്തിലോട്ട് ചാടാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ അമ്മയെ, എൻ്റെ നാട്ടിലോട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, ചേച്ചി അമേരിക്കയിലോ ലണ്ടനിലോ എന്നൊന്ന് ചോദിച്ചു കളയില്ല. ഞാൻ അവിടെ ഒന്നുമല്ല, ഞാൻ കുഞ്ഞ് നാട്ടും പുറത്തുകാരിയാണ് കേട്ടോ. അധികം വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരാളാണ്. എന്തൊക്കെയോ വിളിച്ചു പറയണതൊന്നും കരുതരുത്. എൻ്റെ അനുഭവം, എനിക്ക് ഇഷ്ടമാണ് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ. അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുത്തേടാ, ആ തിരിച്ചൊന്ന് കാണിച്ചു കൊടുത്ത്. നല്ല രസമല്ലേ ആ പാടവും, ദേ എന്നെപ്പോലെ മേയുന്ന രണ്ട് പോത്തും അതിനിടയ്ക്ക് നിൽക്കുന്ന രണ്ട് കൊക്കും. കാണാവോന്നറിയില്ല എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക്. തൊട്ട് അടുത്തായിട്ടുള്ള ഒരു ആറും നല്ല ഭംഗിയാണ്. അപ്പൊ പിന്നെ ഇന്ന് മീൻ പിടിച്ച് ഞങ്ങൾ കറി വെക്കാനായിട്ട് പൊരിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. നമ്മുടെ ആറ്റിലെ മീനാണ്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും ക്ഷണിക്കുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ. ഞാനിതാ ഇതുവഴി ഇറങ്ങാൻ പോവുകയാണ്. ഒരുപാട് പേര് മറു സൈഡിൽ നിന്ന് കുളിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോയിലും ഇതിൻ്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.